നമസ്കാരം. അന്തഹന്തയ്ക്കിന്തപ്പട്ട എന്നെഴുതി പട്ടും കിഴിയും വാങ്ങുന്ന ഉദ്ദണ്ഡന്മാരുടെ കാലത്താണ് ഇന്നത്തെ ഉണ്ണാമന്മാരായ കുറേ സഖാക്കൾ ജീവിച്ചു വരുന്നത്. പിണറായി സൂര്യനെ പറ്റി ഒരുപാട് പാട്ടുകൾ കേട്ടിട്ടുണ്ടെങ്കിലും അർത്ഥസമ്പുഷ്ടമായത് കണ്ണൂരെ കർണൻ രാഗേഷിന്റെ വാഴ്ത്തായിരുന്നു. എന്റെ സൂര്യൻ എരിഞ്ഞടങ്ങി സന്ധ്യ തൻ സ്വർണ്ണ മേടയിൽ. സഹജീവികൾക്ക് വേണ്ടി കത്തിയെരിയുന്ന സൂര്യനാണത്രേ പിണറായി. ആ ദയാവായ്പകൾ നേരിട്ട് കണ്ടവനാണ് കർണൻ. എന്തൊരു ഭൂതദയ, സ്നേഹം, ധാർമ്മികത, ഇച്ഛാശക്തി. പിണറായി വിജയന്റെ സഹജീവികൾ ആരൊക്കെയാണെന്നും എരിഞ്ഞ കൂട്ടത്തിൽ രാഗേഷിനും വെളിച്ചം കിട്ടിയെന്നും നാട്ടുകാർക്കറിയാം. ഇപ്പോൾ മകൾക്ക് വേണ്ടി കത്തിയെരിഞ്ഞ വെറുമൊരു മെഴുകുതിരിയായി മാറി. ആ സൂര്യൻ ആദ്യം കുറേ കാലം ശിവശങ്കരന് വേണ്ടി കത്തിയമർന്നു. അയാൾ അകത്തായി. പിന്നെ ADGP Ajith കുമാറിന് വേണ്ടി കത്തിയെരിഞ്ഞു. അയാൾ നാറി നാണം കെട്ടു. ആർത്തിമൂത്ത കെ എബ്രഹാമിന് വേണ്ടി കുറേ കത്തിയെരിഞ്ഞു. അയാളിപ്പോൾ CBIയുടെ നോട്ടപ്പുള്ളിയാണ്. മകൾക്ക് വേണ്ടി കത്തിയെരിഞ്ഞ് തേഞ്ഞു തീരാറായി. പി ശശിക്ക് വേണ്ടി എരിഞ്ഞ് ഒരു പരുവത്തിലായി. കോവിഡ് കാലത്ത് പക്ഷികൾക്കും പട്ടികൾക്കും കുരങ്ങിനും വരെ ഭക്ഷണം നൽകണമെന്ന് പറഞ്ഞ് ദയ കാട്ടിയ മനുഷ്യൻ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ യാതൊരു മാർഗവുമില്ലാതെ ഞരങ്ങുന്ന മനുഷ്യരെ കാണുന്നതേയില്ല. അവിടെ ഭൂതവുമില്ല, ദയയുമില്ല. രാകേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാക്കിയ പിണറായിയെ ഇങ്ങനെയെങ്കിലും പുകഴ്ത്തുക എന്നത് കർണ നിന്റെ ധർമ്മമാകുന്നു. കവചകുണ്ടലമണിഞ്ഞ് കർണ നീ എത്രമാത്രം കാത്തു ആ സൂര്യനെ. കാരണഭൂതനെ പുകഴ്ത്തിയ സഹജീവികളെല്ലാം കണ്ടില്ലേ ഓരോരോ നിലയിലായത്. ഉണ്ണിയാർച്ച തുറമുഖത്തെത്തി, കർണൻ കണ്ണൂരിലെത്തി, അങ്കിളെ എന്ന് വിളിക്കുന്ന അജിത്തിന്റെ തൊപ്പി ഉറച്ചു, തോമസ് മാഷ് ഡൽഹിയിൽ സ്ഥിരതാമസമായി. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത എത്രയെത്ര നിയമനങ്ങൾ. എമ്പുരാനേ എന്ന് തൊണ്ടകീറി പാടി നടന്നതിനാൽ ബാലനും EPയും രക്ഷപ്പെട്ടു. അടിമകളുടെ എണ്ണം നാൾക്കുനാൾ കൂടുന്നു എന്നതാണ് ഒരു പ്രസ്ഥാനത്തിന്റെ വളർച്ചയെ സൂചിപ്പിക്കുന്ന ഘടകങ്ങൾ. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻ മുഖമെന്ന് പറഞ്ഞ് രാജാവിനെ വാഴ്ത്തിയ ആസ്ഥാന കവികൾ പോലും നാണിച്ചു പോകും ഈ ആസ്ഥാന കമ്മികളുടെ വാഴ്ത്തുകൾ കേട്ടാൽ. തമ്പ്രാന്റെ മെതിയടി ചുമന്ന് നടന്ന PK ശ്രീമതിയുടെ ഒരവസ്ഥ ഇപ്പോൾ കണ്ടില്ലേ? അതൊക്കെ രാകേഷ് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. പാർട്ടിക്കും പാർട്ടി നേതാക്കന്മാർക്കും വേണ്ടി എത്രയൊക്കെ പെമ്പിള്ളേരുടെ ശാപം ഏറ്റുവാങ്ങിയിട്ടുണ്ടാകാം ഈ ശ്രീമതി ടീച്ചർ. എല്ലാ തീവ്രതയും അളന്ന് വെള്ളം ചേർത്തു. ഈ ശ്രീമതി 75-ന്റെ വരമ്പിൽ മുട്ടിയതോടെ പിണറായി ആട്ടിവിടുന്ന മട്ടിലായി കാര്യങ്ങൾ. ഈ പാർട്ടിക്ക് വേണ്ടി വിശ്വാസികളായ സ്ത്രീകളെ വരെ അപമാനിച്ച് ആളായ പുള്ളിയാണ് ശ്രീമതി. പി ജയരാജൻ പാർട്ടിക്ക് വേണ്ടി ചത്തുകിടന്നല്ലേ പണ്ട് പണിയെടുത്തത്. ആ പാവം വെട്ടുകൊണ്ടതും ശത്രുക്കളെ വെല്ലുവിളിച്ചതും ഇല്ലാതാക്കിയതും പാർട്ടിക്ക് വേണ്ടിയായിരുന്നു.
2016-ൽ മുഖ്യനെ വിജയേട്ടാ എന്ന് വിളിച്ച ശൈലജയോട് ആ വിളി വേണ്ട എന്നായിരുന്നു പിണറായി പറഞ്ഞത്. എന്നാൽ ADGP അങ്കിളെന്ന് വിളിച്ചത് രസിച്ചു. ശ്രീകണ്ഠൻ നായർ വിജയേട്ടാ എന്ന് വിളിച്ചതും രസിച്ചു. സ്വപ്ന വിളിച്ചത് മണ്ടനെന്നായിരുന്നു, പക്ഷെ കേട്ട ഭാവം നടിച്ചില്ല. ദൈവമെന്നും സൂര്യനെന്നും വാഴ്ത്തിയവർ നല്ല നിലയിലായി. ഗോവിന്ദൻ പറഞ്ഞത് അടുത്തു ചെന്നാൽ കരിഞ്ഞു പോകുന്ന സൂര്യനാണ് പിണറായി എന്നായിരുന്നു. അതുകൊണ്ട് പേടിച്ചിട്ടോ എന്തോ ബേബി സാറ് 26 അടി മാറിയേ നിൽക്കുകയുള്ളൂ. കർണൻ രാകേഷ് എത്ര ശ്രദ്ധയോടെയാണ് പുകഴ്ത്തൽ ഡയലോഗ് ഇട്ടത്. എരിഞ്ഞടങ്ങുന്ന സൂര്യൻ. ലോകബാങ്കിൽ നിന്നും കിട്ടിയതും ട്രഷറിയിൽ കിടന്ന ജലവകുപ്പിൻ്റെ കോടികളും കരിഞ്ഞ് അപ്രത്യക്ഷമായി. ശരിക്കും ആരാണ് രാകേഷേ പിണറായി വിജയൻ്റെ സഹജീവികൾ? ഭാര്യയും മകളും കൊച്ചുമകനും മരുമകനും മാത്രമല്ലേ? ശരിക്കും ഈ മനുഷ്യൻ ഉരുകുന്നത് അവർക്ക് വേണ്ടിയല്ലേ? കൂടെ നിൽക്കുന്നവൻ്റെയും പങ്കുപറ്റിയവരുടെയും എല്ലാം മൂട്ടിൽ തീയിട്ട് ഈ മനുഷ്യനും പാർട്ടിയും എരിഞ്ഞു തീരുകയുള്ളൂ. നന്ദി.